നമസ്തേ. ഓം ശ്രീ ലളിതാംബികായ നമ. ശ്രീ ലളിതാ സഹസ്രനാമ പഠന ക്ലാസ്സിൽ ഇന്ന് ഇരുപത്തിയഞ്ചാമത്തെ ക്ലാസ്സാണ്. മുന്നൂറ്റി ഒന്ന് മുതൽ ഉള്ള നാമങ്ങളാണ് നമ്മളിന്ന് പഠിക്കുന്നത്. ആ നാമങ്ങളുടെ സാമാന്യമായ അർത്ഥം, അതിനുശേഷം അതെങ്ങനെയാണ് ചൊല്ലേണ്ടത്, അതിൻ്റെ രീതി, ഈ രണ്ട് കാര്യങ്ങളാണ് ഈ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുക. മുന്നൂറ്റി ഒന്നാമത്തെ നാമം ഹ്രീംകാരി. ഹ്രീംകാരി. ഹ്രീം, ഹ്രീ എന്നാൽ ലജ്ജ എന്നൊരർത്ഥമുണ്ട്. ഹ്രീംകാരി എന്ന് പറഞ്ഞാൽ ലജ്ജയെ ജനിപ്പിക്കുന്നവൾ, സകല ചരാചരങ്ങളിലും ലജ്ജാസ്വരൂപമായി സ്ഥിതി ചെയ്യുന്നവൾ. ദേവി മാഹാത്മ്യത്തിൽ പറയാറുണ്ട്, യാ ദേവി സർവഭൂതേഷു ലജ്ജാരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമഃ. ഇനി ചില മന്ത്രങ്ങളിൽ ഹ്രീംകാരി, ഹ്രീം, ഹ്രീയുടെ കൂട്ടത്തിൽ ആ ഒരു ഇതുകൂടി ചേരുമ്പോൾ ഹ്രീം, അതൊരു ബീജാക്ഷരിയാണ്, ബീജാക്ഷര മന്ത്രവിന്യാസമാണ്. ആദിപരാശക്തിയുടെ മന്ത്രമാണ് ആ ഹ്രീം എന്ന് വിളിക്കുന്ന മന്ത്രം. അപ്പൊ ഹ്രീകാ ഹ്രീകാരി, ഹ്രീംകാരി എന്ന് പറയുമ്പോൾ ഹ്രീ എന്നതിന് ലജ്ജ എന്നൊരർത്ഥത്തിൽ ലജ്ജയെ ജനിപ്പിക്കുന്നവൾ, സകല ചരാചരങ്ങളിലും ലജ്ജാസ്വരൂപമായി സ്ഥിതി ചെയ്യുന്നവളെന്നും ഹ്രീംകാരി എന്ന ബീജാക്ഷര വിന്യാസത്തിൽ ആദിപരാശക്തിയായ ദേവിയുടെ മന്ത്രം എന്നൊരു അർത്ഥവുമുണ്ട്. ഹ്രീംകാരി, ഹ്രീംകാരി. മുന്നൂറ്റി രണ്ടാമത്തെ നാമം ഹ്രീമതി. ഹ്രീമതി. ഹ്രീ എന്ന് പറഞ്ഞാൽ ലജ്ജ എന്ന് നമ്മൾ പറഞ്ഞു. മതി എന്ന് പറഞ്ഞാൽ ബുദ്ധി. എന്ന് വെച്ചാൽ അനുചിതമായിട്ടുള്ള കാര്യങ്ങളിൽ വ്യാപരിക്കാത്തവളാണ് അമ്മ, ബുദ്ധിമതിയായിട്ടുള്ളവളാണ് ദേവി. ലജ്ജാസ് ലജ്ജയോടുകൂടിയവളാണ്, ലജ്ജയോടുകൂടിയ മതി, ബുദ്ധിയുള്ളവളാണ്. എന്ന് വെച്ചാൽ വേണ്ടാത്ത കാര്യങ്ങളിലൊന്നും തലയിടില്ല, അനുചിതമായിട്ടുള്ള കാര്യങ്ങളിലൊന്നും തന്നെ വ്യാപരിക്കാത്തവളാണ്, വേണ്ടത് വേണ്ട സമയത്ത് വേണ്ടതുപോലെ ചെയ്യാൻ കഴിവുള്ളവളാണ്, അല്ലേ? അതാണ് ബുദ്ധി എന്ന് പറയുന്നത്. വേണ്ട കാര്യങ്ങൾ വേണ്ട സമയത്ത് വേണ്ടതുപോലെ ചെയ്യാനുള്ള കഴിവിനെയാണ് നമ്മൾ ബുദ്ധി എന്ന് പറയുക. അപ്പോൾ അത്തരത്തിൽ അമ്മ ഹ്രീമതി കൂടിയാണ്. ഹ്രീമതി, ഹ്രീമതി. മുന്നൂറ്റി മൂന്നാമത്തെ നാമം ഹൃദ്യ. ഹൃദ്യ എന്ന് പറഞ്ഞാൽ ഹൃദയത്തിൽ വസിക്കുന്നവൾ, അല്ലേ? ദേവിയെ നമ്മൾ ധ്യാനിക്കുമ്പോൾ ഹൃദയമധ്യത്തിലാണ് നമ്മൾ ധ്യാനിക്കുക. ഇപ്പോൾ ലളിതാ സഹസ്രനാമത്തിലും അഷ്ടോത്തരത്തിലും അങ്ങനെ വിവിധ ഗ്രന്ഥങ്ങളിലൊക്കെ തന്നെ ദേവി ഹൃദയ സർവഹൃദയാംഭോജ നിവാസിന്യേ നമോ നമഃ എന്ന് പറയാറുണ്ട്. സർവരുടെയും ഹൃദയാ അന്തരത്തിൽ, ഹൃദയമാകുന്ന താമരയിൽ, ഹൃദയാംബുജത്തിൽ കുടികൊള്ളുന്നവളെന്ന് അമ്മ പറയാറുണ്ട്. അമ്മ അമ്മ ഭക്തരുടെ ഹൃദയത്തിൽ, ഹൃദയകമലത്തിൽ വസിക്കുന്നവളാണ്, അല്ലെ? അനാഹത ചക്രത്തിൽ, ഷഡ്ചക്രങ്ങളിൽ ഹൃദയചക്രം എന്ന് പറഞ്ഞാൽ അനാഹത ചക്രം, ഭക്തിയുടെ, പ്രേമത്തിൻ്റെ, സ്നേഹത്തിൻ്റെ ചക്രമാണ്. അപ്പം അങ്ങനെയുള്ള ഹൃദയചക്രത്തിൽ വസിക്കുന്നവളാണ് അമ്മ. ഭക്തന്മാരുടെ ഹൃദയാന്തർനിവാസിനിയാണ് അമ്മ എന്ന് പറയുന്നു. അപ്പൊ ഹൃദ്യ, ഹൃദ്യ.
മുന്നൂറ്റി നാല് ഹേയോപാധേയവർജിത, ഹേയോപാധേയവർജിത, ഹേയോപാധേയവർജിത. ഹേയം ഉപധേയം, അതാണ് ഹേയ ഹേയോപാധേയം, ഹേയം ഉപധേയം. വർജിത, ഹേയം എന്ന് പറഞ്ഞാൽ വേണ്ടാത്തത്, ഉപധേയം എന്ന് പറഞ്ഞാൽ വേണ്ടത്. ഹേയ ഉപധേയം, വേണ്ടാത്തതും വേണ്ടതും അല്ലേ എന്ന ഭേദം ഇല്ലാത്തവൾ. വർജിത എന്ന് പറഞ്ഞാൽ ഇല്ലാത്തവൾ, നിഷേധിച്ചവൾ. എന്നുവെച്ചാൽ ദേവിക്ക് വേണ്ടതും വേണ്ടാത്തതായിട്ട് ഒന്നും തന്നെ ഇല്ല. ദേവി വിദ്യാസ്വരൂപിണിയായത് ആയതുകൊണ്ട് തന്നെ എല്ലാവിധത്തിലുള്ള ഭേദങ്ങളിൽ നിന്നും വർജിതയായവളാണ്. വേണ്ടത് വേണ്ടാത്തത് അല്ലെങ്കിൽ വിധി നിഷേധങ്ങൾ അങ്ങനെ ഒന്നും ദേവിക്കില്ല എന്നാണ് പറയുക അല്ലേ. വേണ്ടതും വേണ്ടാത്തതും എന്നുള്ള വിധി നിഷേധങ്ങളൊന്നും ദേവിക്കില്ല. ദേവി എല്ലാത്തിലും നിറഞ്ഞിരിക്കുന്നവളാണ്. അതുകൊണ്ട് ഹേയോപാധേയവർജിത, ഹേയോപാധേയവർജിത. മുന്നൂറ്റി അഞ്ച് രാജരാജാർച്ചിത, രാജരാജാർച്ചിത. രാജരാജാർച്ചിത എന്ന് പറഞ്ഞാൽ രാജരാജന്മാരാൽ അർച്ചിതയായവൾ, രാജരാജേശ്വരിയായിരിക്കുന്ന ദേവി എന്നൊരർത്ഥമാണ് അവിടെ കൊടുക്കുന്നത് അല്ലേ. രാജ രാജാർച്ചിത എന്ന് പറയും. ദേവി രാജാക്കന്മാരാൽ പൂജിക്കപ്പെടുന്നവളാണെന്ന് പറയാറുണ്ട് അല്ലെ. രാജാവെന്ന് പറഞ്ഞാൽ എന്താ? എല്ലാവിധത്തിലുള്ള ധനധാന്യ സമ്പദ് സമൃദ്ധിയോടും കൂടി അല്ലെ, എല്ലാ ഐശ്വര്യങ്ങളോടും കൂടി കഴിയുന്നവളാണ് രാജാക്കന്മാരെന്ന് പറയുന്നത് അല്ലേ. അപ്പം അങ്ങനെയുള്ള ദേ ഈ ദേവി അമ്മ രാജരാജാർച്ചിതയാണ്, കുബേരതുല്യായിരിക്കുന്ന ദേവിയാണ് അമ്മ എന്നും ഈ ഒരു വ്യാഖ്യാനത്തിൽ കാണാം. രാജരാജൻ, മനു, കുബേരൻ എന്നൊരർത്ഥം കൂടിയുണ്ട്. രാജരാജൻ, മനുവിനെയും കുബേരനെയും അല്ലേ, അവരൊക്കെയാണ് സമ്പത്തിൻ്റെ ദേവന്മാർ. അപ്പം അങ്ങനെയുള്ള സമ്പത്തിൻ്റെ ദേവന്മാരാൽ, കുബേരതുല്യരായ പന്ത്രണ്ട് രാജരാജന്മാരാൽ അർച്ചിതയായ രാജരാജേശ്വരിയാണ് ദേവി എന്ന് ചില വ്യാഖ്യാനങ്ങളിൽ നമുക്ക് കാണാം. അപ്പം അങ്ങനെ രാജരാജാർച്ചിതയായതുകൊണ്ട് ദേവിയെ രാജരാജാർച്ചിത എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. മുന്നൂറ്റി ആറ് രാജ്ഞി, രാജരാജേശ്വരൻ. മറ്റൊരർത്ഥത്തിൽ ശിവൻ രാജരാജേശ്വരനാണ്, ചക്രരാജേശ്വരൻ ശിവനാണ്. മൂലാധാര സ്വാധിഷ്ഠാന മണിപൂര അനാഹത വിശുദ്ധി ആജ്ഞ ആറ് പടിയാറും കടന്നവിടെ ചെല്ലുമ്പോൾ ശിവനെ കാണാകും ശിവശംഭോ നമ്മൾ കീർത്തനങ്ങളിൽ പാടാറില്ലേ, നരനായി ഇങ്ങനെ ജനിച്ചു ഭൂമിയിൽ. അപ്പോൾ ചക്രരാജേശ്വരൻ അല്ലേ, ആറ് ചക്രങ്ങളും കടന്ന് ഏഴാമത്തെ ചക്രം സഹസ്രാര ചക്രം, സഹസ്രാര പത്മത്തിൽ രാജരാജേശ്വരനായ ശിവഭഗവാൻ കുടികൊള്ളുന്നു. കുണ്ഡലിനി യോഗ രഹസ്യമാണ്. മൂലാധാരത്തിലെ ശക്തി ഷഡ്ചക്രങ്ങളെ ഭേദിച്ച് സഹസ്രാരത്തിൽ ശിവനുമായിട്ട് ചേരുന്നു. ശിവകാമേശ്വര അംഗസ്ഥ എന്ന് ലളിതാ സഹസ്രനാമത്തിൽ നമ്മൾ പറയാറുണ്ട്. അപ്പോൾ രാജരാജേശ്വരനായ ശിവഭഗവാന്റെ പട്ടമഹിഷിയായ ദേവി തന്നെയാണ് അല്ലേ. ആ ദേവി ശ്രീ രാജരാജേശ്വരിയാണ്. രാജപത്നിയാകയാൽ അമ്മ രാജ്ഞിയാകുന്നു. രാജാവിൻ്റെ പത്നിയാണ് ആര്? രാജ്ഞി. ആ ഒരർത്ഥത്തിൽ രാജ്ഞി എന്ന നാമത്തിൽ അമ്മയെ വർണ്ണിക്കുന്നു. മുന്നൂറ്റിയേഴ് രമ്യ.
രമ്യ, രമിപ്പിക്കുന്നവൾ. രമിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ആനന്ദിപ്പിക്കുന്നവളാണ്. അമ്മയെ പ്രാർത്ഥിക്കുമ്പോൾ, ഉപാസിക്കുമ്പോൾ, അമ്മയുടെ നാമങ്ങൾ ലളിതാ സഹസ്രനാമം ചൊല്ലുമ്പോൾ നമ്മുടെ ഉള്ളിൽ എന്താ ഉണ്ടാവുക? ആനന്ദമാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഭക്തന് ആനന്ദത്തെ പ്രദാനം ചെയ്യുന്നവളായതുകൊണ്ട്, രമിപ്പിക്കുന്നവളായതുകൊണ്ട്, ആനന്ദം നൽകുന്നവളായതുകൊണ്ട് അമ്മയെ രമ്യ, രമ്യ എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. മുന്നൂറ്റിയെട്ട് രാജീവലോചന. രാജീവലോചന, രാജീവം എന്ന് പറഞ്ഞാൽ താമര എന്നാണ് അർത്ഥം. താമര, ലോചനം എന്ന് പറഞ്ഞാൽ കണ്ണുകൾ. അപ്പൊ താമര കണ്ണുകളോട് കൂടിയവൾ അല്ലെ? താമര ഇതൾ പോലെ നീണ്ട കണ്ണ്, അല്ലെങ്കിൽ താമര പോലെ മൃദുലമായ കണ്ണ്, മനോഹരമായ സൗന്ദര്യം തുളുമ്പുന്ന കണ്ണോട് കൂടിയവളായതുകൊണ്ട് അമ്മയെ രാജീവലോചന, രാജീവലോചന എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. മുന്നൂറ്റി ഒൻപത് രഞ്ജനി. രഞ്ജനി അല്ലേ? രഞ്ജിപ്പിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? രഞ്ജിപ്പിക്കുക എന്ന് വെച്ചാൽ യോജിപ്പിക്കുക. ഭക്തന്മാരെ തമ്മിൽ യോജിപ്പിക്കുന്നവളാണ് അമ്മ അല്ലെ? ഭക്തന്മാരെ എല്ലാം അമ്മയുടെ ഭക്തന്മാരെന്ന് പറഞ്ഞാൽ ജാതി മത വർഗ വർണ്ണ ലിംഗ രാഷ്ട്ര ഭേദമന്യേ സകല മനുഷ്യരും അമ്മയുടെ ഭക്തന്മാരാണ്. ഒരു ഭേദഭാവവും അമ്മയ്ക്കില്ല. അപ്പൊ എല്ലാവരെയും എന്താണ് യോജിപ്പിക്കുന്നവളാണ് അമ്മ. എല്ലാ രാഷ്ട്രങ്ങളിലുള്ള എല്ലാ ദേവീ ഭക്തന്മാരും അമ്മയുടെ മക്കളാണ്. അങ്ങനെ എല്ലാവരെയും യോജിപ്പിക്കുന്നവളായതുകൊണ്ട് രഞ്ജനി, രഞ്ജനി എന്ന നാമത്തിൽ അമ്മയെ വർണ്ണിക്കുന്നു. മുന്നൂറ്റി പത്താമത്തെ നാമം രമണി. രമണി മുന്നേ പറഞ്ഞൊരർത്ഥം തന്നെയാണ്, രമിപ്പിക്കുന്നവളാണ്, ഭക്തരെ രമിപ്പിക്കുന്നവളാണ്, അതല്ലെങ്കിൽ ഭക്തരോടൊപ്പം വിഹരിക്കുന്നവളാണ് അമ്മ എന്ന് നമുക്ക് പറയാം അല്ലേ? ഭക്തരോടൊപ്പം വിഹരിക്കുന്നവളാണ് അമ്മ. അതുകൊണ്ട് അമ്മയെ രമണി. മറ്റൊരർത്ഥത്തിൽ ഭക്തരോടൊപ്പം കളിക്കുന്നവൾ എന്നൊരർത്ഥവും നമുക്ക് കാണാം. ഭക്തരെ രമിപ്പിക്കുന്നവളെന്നും ഭക്തരോടൊപ്പം നിലനിൽക്കുന്നവളെന്നും ഭക്തരോടൊപ്പം കളിക്കുന്നവൾ, അതായത് ഭക്തർക്കൊപ്പം അല്ലെ, ഒരു അമ്മ കുഞ്ഞുങ്ങൾക്കൊപ്പം പലതരത്തിലുള്ള വിനോദങ്ങളിൽ ഏർപ്പെടാറുണ്ട്. എന്നതുപോലെ ഭക്തന്മാരാകുന്ന തൻ്റെ മക്കളോടൊപ്പം മാതൃ വാത്സല്യനിധിയായ അമ്മ അമ്മ എന്ത് ചെയ്യുന്നു? നമുക്കൊപ്പം വിനോദങ്ങളിൽ കളികളിൽ ഏർപ്പെടുന്നു എന്നൊരർത്ഥവും അവിടെയുണ്ട്. രമണി, രമണി. മുന്നൂറ്റി പതിനൊന്നാമത്തെ നാമം രസ്യ. രസ്യ, രസിക്കുന്നത് എന്ന് വെച്ചാൽ അനുഭവിക്കുന്നതിന് യോഗ്യ ആയിരിക്കുന്നത് അല്ലേ? അനുഭവിക്കുന്നതിന് യോഗ്യയായിരിക്കുന്നവൾ, അല്ലെങ്കിൽ ആസ്വാദ്യമായ രസത്തെ അനുഭവിക്കുന്നത്, രസം തന്നെ ആയിട്ടുള്ളവൾ. ഈ എന്താ ഈ രസം എന്ന് പറഞ്ഞാൽ ബ്രഹ്മാനന്ദമാകുന്ന രസമാണ് അല്ലേ? സാധാരണ ഒരു ഭൗതിക വസ്തുക്കളിൽ നിന്ന് കിട്ടുന്ന രസമല്ല, നമ്മളെ രസിപ്പിക്കുന്നതാണ് രസം എന്ന് പറയുന്നത്. അപ്പം നാവിനെ രസിപ്പിക്കുന്നതാണ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളെല്ലാം നമ്മളെ രസിപ്പിക്കാറുണ്ട്. കണ്ണിനെ രസിപ്പിക്കുന്ന പലതരത്തിലുള്ള കാഴ്ചകളുണ്ട്, ചെവിയെ രസിപ്പിക്കുന്ന പലതരത്തിലുള്ള ശബ്ദങ്ങളുണ്ട്, പാട്ടുകളുണ്ട്, നാദങ്ങളുണ്ട് അല്ലേ? മൂക്കിനെ രസിപ്പിക്കുന്ന ഇഷ്ടപ്പെട്ട ഗന്ധങ്ങളുണ്ടാകും, ത്വക്കിനെ രസിപ്പിക്കുന്ന സ്പർശനങ്ങളുണ്ടാകും. പഞ്ച ഇന്ദ്രിയങ്ങളും രസത്തിനു വേണ്ടിയാണ് കുടികൊള്ളുന്നത്, നിലകൊള്ളുന്നത് അല്ലേ? രസം.
അപ്പോൾ യഥാർത്ഥത്തിലുള്ള രസം എന്താണ്? ബ്രഹ്മരസമാണ്. യഥാർത്ഥ ആനന്ദം എന്താണ്? ഈശ്വരനെ അല്ലെങ്കിൽ അമ്മയെ കാണുമ്പോൾ, ദർശിക്കുമ്പോൾ, സാക്ഷാത്കരിക്കുമ്പോൾ ഉണ്ടാകുന്ന ബ്രഹ്മാനന്ദ അനുഭൂതിയാണ് യഥാർത്ഥ രസം എന്ന് പറയുക. അങ്ങനെയുള്ള ബ്രഹ്മാനന്ദമാകുന്ന രസത്തെ നൽകുന്നവളായതുകൊണ്ട് അമ്മയെ രസ്യ രസ്യ എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. മുന്നൂറ്റി പന്ത്രണ്ടാമത്തെ നാമം രണത് കിങ്കിണി മേഖല. രണത് കിങ്കിണി മേഖല. രണത് കിങ്കിണി മേഖല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണത്തുക്കള്, രണത്തുക്കളെന്ന് പറഞ്ഞാൽ ശബ്ദമാനങ്ങളായിരിക്കുന്നത്. കിങ്കിണി എന്ന് പറഞ്ഞാൽ എന്താ? ചെറിയ മണികളോട് കൂടിയത്. മേഖല രചനയോട് കൂടിയവളെന്നാണ്. അതായത് ഇത്രയേ ഉള്ളൂ. അരയിൽ ഖണ്ഡാമണികളോട് ചേർന്ന അരഞ്ഞാണത്തെ, രസന അരിഞ്ഞാണത്തെ, അരഞ്ഞാണത്തെ ധരിച്ചവളാണ് ദേവി. കിലുങ്ങുന്ന, ചിലമ്പ് ചിലമ്പുന്ന, ശബ്ദമുണ്ടാക്കുന്ന അത്തരത്തിലുള്ള അരഞ്ഞാണത്തോട് രസനാ രസനാധാമഭൂഷിത എന്ന് പണ്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ രണത്കിങ്കിണി മേഖല എന്ന് പറഞ്ഞാൽ അരയിൽ ഖണ്ഡാമണികളോട് ചേർന്ന അരഞ്ഞാണത്തെ ധരിച്ചിരിക്കുന്നവളായതുകൊണ്ട് അമ്മയെ ഏത് നാമത്തിൽ വർണ്ണിക്കുന്നു? രണത്കിങ്കിണി മേഖല. രണത്കിങ്കിണി മേഖല എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. മുന്നൂറ്റി പതിമൂന്നാമത്തെ നാമം രമ. രമ അതാണ് രമ എന്ന് പറഞ്ഞാൽ ലക്ഷ്മി സ്വരൂപിയായ ദേവി മഹാകാമേശി. അതുകൊണ്ടാണ് രമ എന്ന് പറയുക. ലക്ഷ്മി സ്വരൂപിയായിരിക്കുന്ന ദേവ ദേവിയെ, ആ ദേവിക്കാണ് രമ എന്ന് നമ്മൾ അർത്ഥം പറയുന്നത്. അപ്പൊ അപ്പോൾ ലക്ഷ്മി സ്വരൂപിയായ ദേവി മഹാകാമേശ്വരി, മാനസ ഉല്ലാസത്തെ തരുന്നവളായത് അല്ലെ, മനസ്സിന് ഉല്ലാസത്തെ നൽകുന്നവള്. അതുകൊണ്ട് അമ്മയെ രമ എന്ന് പറയുന്നു. അപ്പൊ ലക്ഷ്മി സ്വരൂപിയായ ലക്ഷ്മി സ്വരൂപിണിയായ ദേവി അല്ലെങ്കിൽ മഹാകാമേശ്വരി ആയതുകൊണ്ടും മനസ്സിന് ഉല്ലാസത്തെ തരുന്നവളായതുകൊണ്ടും അമ്മയെ രമ എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. മുന്നൂറ്റി പതിനാല് രാഗേന്ദുവദന. രാഗേന്ദുവദന, രാഗേന്ദുവിനെ പോലെ. എന്താണ് രാഗേന്ദു എന്ന് പറഞ്ഞാൽ? പൂർണ്ണചന്ദ്രൻ അല്ലേ, വട്ടം, ഓ എന്താ വെളുത്ത് വട്ടത്തിൽ ഉള്ള ചന്ദ്രൻ അല്ലേ. അപ്പൊ പൂർണ്ണചന്ദ്രനെ പോലെയുള്ള വദനത്തോട്, വട്ടമുഖത്തോട് കൂടിയവളായിരിക്കുന്ന ദേവി, സൗന്ദര്യം തുളുമ്പുന്ന, പ്രകാശം തുളുമ്പുന്ന വൃത്താകൃതിയിലുള്ള ആ ഒരു മുഖത്തോടു കൂടിയവളായ മുഖത്തോടു കൂടിയ ദേവിയായതുകൊണ്ട് അമ്മയെ രാഗേന്ദുവദന, പൂർണ്ണചന്ദ്ര സദൃശ്യമായ മുഖത്തോടു കൂടിയവൾ, പൂർണ്ണചന്ദ്ര സദൃശ്യമായ മുഖത്തോടു കൂടിയവൾ രാഗേന്ദു പൂർണ്ണചന്ദ്രൻ, വദന മുഖം, രാഗേന്ദുവദന എന്നമ്മയെ വർണ്ണിക്കുന്നു. മുന്നൂറ്റി പതിനഞ്ചാമത്തെ നാമം രതിരൂപ. രതിരൂപ രതി, രതി എന്ന് പറഞ്ഞാൽ കാമദേവന്റെ പത്നി എന്ന് വെച്ചാൽ അതീവ സുന്ദരി, അതിസുന്ദരിയാണ്. അപ്പൊ ദേവി എങ്ങനെയാണ്? ലളിതാംബിക രതിരൂപയാണ്, അതീവ സുന്ദരിയാണ്. കാമദേവന്റെ പത്നിയായ രതിയെ പോലെ അതിസുന്ദരിയാണമ്മ ലളിതാംബിക, രതിരൂപയാണ് അല്ലേ? സർവ്വജീവജാലങ്ങളിലും അമ്മ രതിദേവിയായിട്ട് വർത്തിക്കുന്നു എന്നാണ് ഒരു നാമം തന്നെയുണ്ട്. യാ ദേവി സർവഭൂതേഷു രതിരൂപേണ സംസ്ഥിത എന്ന് പറയാറുണ്ട്. നമസ്തസ്യൈ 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 നമോ നമ. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ദേവി മാഹാത്മ്യത്തിലും രതിരൂപയായിട്ടും ദേവിയെ പറയാറുണ്ട്. അപ്പൊ കാമ പത്നിയായിരിക്കുന്ന രതിയുടെ രൂപത്തോടു കൂടിയവളായതുകൊണ്ട് അമ്മയെ രതിരൂപ എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. മുന്നൂറ്റി പതിനാറ് രതിപ്രിയ. രതിപ്രിയ, രതിയിൽ പ്രിയമുള്ളവർ. കാമപത്നിയായ രതീദേവിയോടുള്ള പ്രിയത്താൽ കാമന് പുനരുജ്ജീവനം ഉണ്ടായി. നമ്മൾ പറഞ്ഞു ഭഗവാൻ തൃക്കണ്ണ്, മഹാദേവൻ തൃക്കണ്ണ് തുറന്ന് കാമനെ എരിച്ചു കളഞ്ഞത് നമ്മൾ കണ്ടിട്ടുണ്ട്, ആ ഒരു കഥ വായിച്ചിട്ടുണ്ട്. അപ്പോൾ കാമപത്നിയായ രതീദേവി ലളിതാംബികയോട് അഭ്യർത്ഥിച്ച അമ്മ മഹാദേവനോട് പറഞ്ഞപ്പോഴാണ് കാമന് പുനരുജ്ജീവനമുണ്ടായത് എന്ന് നമുക്കറിയാം. അപ്പൊ ഇവിടെ രതിപ്രിയ എന്ന് പറയുമ്പോൾ കാമപത്നിയായ രതീദേവിയോടുള്ള പ്രിയത്താൽ കാമന് പുനരുജ്ജീവനത്തിന് കാരണമായവൾ എന്നൊരർത്ഥത്തിൽ അതിനെ പറയാറുണ്ട്. സൂക്ഷ്മാർത്ഥത്തിൽ യോഗികൾ സാധന ചെയ്ത് അവരുടെ സഹസ്രാര പത്മത്തിൽ അവരനുഭവിക്കുന്ന ഉയർന്ന ജ്ഞാനം ആത്മരതി എന്ന് പറയാറുണ്ട്. സഹസ്രാരേ പത്മേ സഹരഹസി പത്യാവിഹരസേ എന്ന് പറയുന്നത് പോലെ സഹസ്രാരത്തിലുള്ള ആ ഒരു ഉന്നതമായ ആനന്ദം, അമൈഥുനമായ ജ്ഞാനം എന്നാണ് അതിനെ പറയുക സൂക്ഷ്മാർത്ഥത്തിൽ. അപ്പൊ അതായതുകൊണ്ടും ദേവിയെ രതിപ്രിയ എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. മുന്നൂറ്റി പതിനേഴ് പതിനേഴ് രക്ഷാകരി. രക്ഷാകരി രക്ഷിക്കുന്നവൾ. അപ്പൊ രക്ഷ എന്നുള്ളതിന് ജീവജാലങ്ങളെ ആപത്തിൽ നിന്ന് രക്ഷിക്കുന്നവൾ എന്നൊരർത്ഥവും ഈ രക്ഷ എന്ന നാമത്തിന് ഭസ്മമെന്നും ഒരർത്ഥമുണ്ട്. അപ്പൊ ഭസ്മീകരിക്കുന്നവളെന്നും അല്ലേ? അതിക്രമം കാണിച്ചാൽ, അനീതി കാണിച്ചാൽ, അധർമ്മം കാണിച്ചാൽ ദേവി എന്ത് ചെയ്യും? ശത്രുക്കളെ ഭസ്മീകരിക്കും. അതിനും രക്ഷ എന്ന് തന്നെയാണ് അർത്ഥം. ഭസ്മാക്കും, പിന്നെ സംഹരിക്കും അല്ലേ? മറ്റൊരർത്ഥത്തിൽ സംരക്ഷണം നൽകും, ഭക്തന്മാർക്ക് സംരക്ഷണവും നൽകാറുണ്ട്. ഈ രണ്ടർത്ഥത്തിലും രക്ഷാകരി എന്ന് ഉപയോഗിക്കാറുണ്ട്. അപ്പൊ സംരക്ഷണവും സംഹാരവും ചെയ്യുന്നവളാണ് ദേവി. സംരക്ഷണവും സംഹാരവും ചെയ്യുന്നവളാണ് ദേവി. അതുകൊണ്ട് അമ്മയെ രക്ഷാകരി എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. മുന്നൂറ്റി പതിനെട്ട് രാക്ഷസഗ്നി. രാക്ഷസഗ്നി, രാക്ഷസന്മാരെ കൊല്ലുന്നവൾ അല്ലെ? രാക്ഷസഗ്നി ഹനിക്കുക, രാക്ഷസന്മാരെ കൊല്ലുന്നവളാണ് അമ്മ. അതായത് കൊണ്ട് അമ്മയെ രാക്ഷസഗ്നി എന്ന് പറയുന്നു.
മുന്നൂറ്റി പത്തൊമ്പത് രാമ. രാമ അതായത് രാവണനെ കൊന്നതാരാ? രാം രാമനാണ്. അപ്പൊ രാവണൻ മുതലായ രാക്ഷസന്മാരുടെ വധത്തിന് കാരണക്കാരിയായി ഭവിച്ചവൾ സീതയാണ് അല്ലെ? രാമപത്നി എന്ന് പറഞ്ഞാൽ സീതയാണ്. അപ്പൊ രാമ എന്ന് പറഞ്ഞാൽ രാമപത്നിയായ സീത. ഇത്തരത്തില് അപ്പൊ ഇതെല്ലാം നമ്മൾ കൂട്ടി വായിക്കണം. രാക്ഷസഗ്നി, രാക്ഷസന്മാരെ കൊല്ലുന്നവളാണെന്ന് മുന്നത്തെ നാമത്തിൽ പറഞ്ഞു അല്ലേ? ആ രാക്ഷസ രാജാവായിരിക്കുന്ന രാവണൻ എന്നൊരർത്ഥത്തിൽ ആ രാവണനെ കൊല്ലുന്നതിന് കാരണക്കാരിയായി തീർന്ന ദേവി ശക്തി സീതയും അമ്മ തന്നെയാണ്. അതുകൊണ്ട് രാമ എന്ന നാമത്തിൽ അമ്മയെ വർണ്ണിക്കുന്നു. മുന്നൂറ്റി ഇരുപത് രമണലമ്പട. രമണലമ്പട രമിക്കുന്നതിൽ തൽപരയായവൾ, രമിക്കുന്നതിൽ തൽപരയായവൾ എന്നൊരു അർത്ഥമാണതിന് കൊടുക്കുക. അതായത് എല്ലാ ജീവജാലങ്ങളിലും നിലകൊണ്ട് താല്പര്യത്തെ ജനിപ്പിക്കുന്നവളാണ് ദേവി എന്നാണ് പറയുക അല്ലെ? താല്പര്യമുള്ളവളാണ് ദേവി എന്ന് പറയുന്നു. അതുകൊണ്ട് രമണലമ്പട, രമണലമ്പട എന്ന് മുന്നൂറ്റി ഇരുപത്തി ഇരുപതാമത്തെ നാമത്തിൽ അമ്മയെ വർണ്ണിക്കുന്നു. പിന്നെ നമ്മൾ പഠിച്ചത് മുന്നൂറ്റി ഒന്ന് മുതൽ ഹ്രീംകാരി മുതൽ മുന്നൂറ്റി ഇരുപത് രമണലമ്പട വരെയുള്ള നാമങ്ങളാണ്. അതിൻ്റെ സാമാന്യാർത്ഥം നമ്മൾ പറഞ്ഞു. ഇനി അതെങ്ങനെയാണ് ചൊല്ലുന്നതെന്ന് നമുക്ക് നോക്കാം. ഹ്രീംകാരി ഹ്രീമതി ഹൃദ്യ ഹേയോപാദേയവർജിത രാജരാജാർച്ചിതാ രാജ്ഞി രമ്യാ രാജീവലോചന രഞ്ജനീ രമണീരസ്യ രണത്കിങ്കിണിമേഖല രമാരാഗേന്ദുവദന രതിരൂപാരതിപ്രിയ രക്ഷാകരീ രാക്ഷസഗ്നി രാമാ രമണലമ്പട. ഇതിൻ്റെ സാമാന്യാർത്ഥം നമ്മളിപ്പോൾ ഒന്ന് പറഞ്ഞു, ചൊല്ലുന്ന രീതി പറഞ്ഞു. ഈ രീതിയിൽ പഠിച്ച് മുന്നോട്ട് പോകുക. അമ്മ ശ്രീലളിതാംബിക അനുഗ്രഹിക്കട്ടെ. നമസ്തേ. ഓം ശ്രീ ലളിതാംബികായേ നമഃ.